തലയിൽ മുടി കുറവാണെങ്കിൽ അത് നാണക്കേടായി കരുതുന്നവരാണ് പലരും. അതുകൊണ്ട് തലയിൽ മുടി വളർത്താന് ഏത് സാഹസത്തിനും അവർ മുതിരും. ചിലപ്പോൾ ആ ശ്രമങ്ങൾ പാളും. കഷണ്ടിക്കും മുടി കൊഴിച്ചിലിനുമുള്ള ചികിത്സയെന്ന പേരിൽ ചതിക്കുഴികളിൽ പെടുന്നത് നിരവധി പേരാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ പേരിലും പറ്റിക്കപ്പെടുന്നവരുണ്ട്. ഇത്തരത്തിൽ കഷണ്ടി മാറ്റിത്തരാമെന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഹൈദരാബാദിൽ നിരവധി പേരാണ് പറ്റിക്കപ്പെട്ടത്. ഹൈദരാബാദിലെ കുലി കുതുബ് ഷാ സ്റ്റേഡിയത്തിലാണ് കഷണ്ടി മാറ്റിത്തരാമെന്ന് വിശ്വസിച്ച് ഒരു സംഘം എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഈ സംഘത്തിന്റെ പ്രചാരണം. ഇത് വിശ്വസിച്ച് നിരവധിയാളുകൾ കൂട്ടത്തോടെ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക കൗണ്ടറുകൾ വരെ തട്ടിപ്പ് സംഘം തുറന്നു. ഏതോ മരത്തിൽ നിന്നെടുക്കുന്ന എണ്ണ തലയിൽ പുരട്ടിയാൽ മൂന്ന് മാസത്തിനുള്ളിൽ മുടി വളരുമെന്ന് ഇവർ ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. എന്നാൽ പിന്നെ ഒരു കൈ നോക്കിക്കളയാമെന്ന് അവിടെയെത്തിയവരും വിചാരിച്ചു. രജിസ്ട്രേഷൻ ഫീസായി എഴുന്നൂറ് രൂപയും എണ്ണയ്ക്കായി അറുന്നൂറ് രൂപയും കൊടുത്തു. അങ്ങനെ ഓരോരുത്തരിൽ നിന്നും തട്ടിപ്പ് സംഘം ആയിരത്തി മുന്നൂറ് രൂപ വീതം സ്വന്തമാക്കി. ആയിരക്കണക്കിന് പേരാണ് ഇവരുടെ വലയിൽ വീണത്. എന്നാൽ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും പോലീസ് ഒന്നും അറിഞ്ഞില്ല. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. സൽമാൻ എന്നയാളാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. സംഭവത്തിൽ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. അവസാനം കഷണ്ടിക്ക് പരിഹാരം കാണാന് ഇറങ്ങിപ്പുറപ്പെട്ടവർക്ക് മുടിയും വളർന്നില്ലെന്ന് മാത്രമല്ല, കയ്യിലുണ്ടായിരുന്ന പണം പോയത് മാത്രം മിച്ചം.